അങ്ങനെ ശബരിമലയിൽ വാസു പെട്ടു. വാസു പെട്ടപ്പോൾ പിന്നെ ഇനി അടുത്ത രണ്ട് പേരുകളാണ് കേൾക്കുന്നത്. ഒന്ന് പത്മകുമാറിൻ്റെ പേര്, റിമാൻഡ് റിപ്പോർട്ടിൽ പത്മകുമാറിൻ്റെ പേരുണ്ട്, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിൻ്റെ പേരുണ്ടെന്ന് മാത്രമല്ല, പത്മകുമാറിന് നോട്ടീസ് സം പിന്നെ കാര്യങ്ങൾ പറയാൻ വരാനായിട്ട് അല്ലെങ്കിൽ ചോദ്യങ്ങൾ ചോദിക്കാൻ, വിശദീകരണം ചോദിക്കാനായിട്ട് പത്മകുമാറിനൊരു കത്തും കൊടുത്തിട്ടുണ്ട്. പത്മകുമാറിൻ്റെ ഏതോ ബന്ധു മരിച്ചു പോയത് കൊണ്ട് ഇപ്പോൾ ഉടനെ പറ്റില്ല, ചെറിയ സാവകാശം വേണമെന്ന് പത്മകുമാർ ചോദിച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ ഇനി S I T special investigation team അനുവദിക്കുമോ ഇല്ല എന്നുള്ള വേറെ വിഷയം. അടുത്തിന് പ്രശാന്തിനാണ് അടുത്ത് കൊടുക്കാനുള്ള കത്ത്. ഇവിടെ വേറൊരു വലിയ വിഷയം കറങ്ങുന്നുണ്ട്. വാസവന് കൊടുക്കുമോ എന്നറിയത്തില്ല, കാരണം ഇപ്പോൾ വാസവൻ അങ്ങോട്ട് ഇരിക്കുന്നല്ലേ ഉള്ളൂ, മാത്രമല്ല ഇപ്പോഴത്തെ മന്ത്രിയുമാണ്. അപ്പോൾ വാസവന് കൊടുക്കുമോ എന്നറിയത്തില്ല. പക്ഷേ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് നോട്ടീസ് കൊടുക്കുമോ? ഈ റിമാൻഡ് റിപ്പോർട്ടിലാവട്ടെ അല്ലെങ്കിൽ ഇനിയിപ്പം പിന്നെ പത്മകുമാരനെ പിടിക്കുമ്പോഴാവട്ടെ എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടിയാൽ കടകംപള്ളി സുരേന്ദ്രനും ഈ ചോദ്യം ചെയ്യാൻ വിളിച്ചേക്കാം. അങ്ങനെ വിളിച്ചാൽ അത് രാഷ്ട്രീയ ബോംബായി കേരളത്തിൽ മാറും. മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം കൂടി ഈ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായി. ഇ ഡി ഈ കേസെടുക്കണം, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസെടുക്കണം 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 എന്ന് പറഞ്ഞെങ്കിൽ അവർക്കൊരു തുമ്പ് വേണം, അല്ലെങ്കിൽ അവർക്കൊരു ത്രെഡ് വേണം. അല്ല ചുമ്മാ കയറി അവർ കേസെടുക്കാൻ പറ്റത്തില്ല. മണി ലോണ്ടറിങ്ങും അഴിമതിയും ഉണ്ടെങ്കിലാണ് അവർക്ക് കേസെടുക്കാൻ പറ്റുക, പ്രധാനമായും ഇൻകം ടാക്സുമായിട്ടൊക്കെ റിലേറ്റ് ചെയ്തിട്ടാണ്. അപ്പോൾ ഈ കേസിൽ അഴിമതിയുമായും ബന്ധമുണ്ടെന്നും അഴിമതി നടന്നിട്ടുണ്ടെന്നും ഡിമ റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. അപ്പം അതിൻ്റെ പേപ്പറുകൾ ചോദിച്ചുകൊണ്ട് കോടതിയിൽ ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് കത്ത് കൊടുത്തു ഇ ഡി. പക്ഷെ കൊടുത്തെങ്കിലും അവർ അതിൻ്റെ ഡോക്യുമെൻ്റ് ഒന്നും കൊടുത്തില്ല. ഡോക്യുമെൻ്റ് കൊടുത്തില്ലെങ്കിലും ഇ ഡി സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ കുരുക്കിൽ നിന്ന് കുരുക്കിലേക്ക് പോവുകയാണ്. ഇ ഡിയും കേസെടുത്തിട്ടുണ്ട്. ഇ ഡിക്ക് ഇന്നലെ വരെ കേസെടുക്കാനൊരു വിഷയം കിട്ടിയില്ലായിരുന്നു. പക്ഷേ എസ് ഐ ടിയുടെ റിമാൻഡ് റിപ്പോർട്ടിൽ അഴിമതി നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം പറയുന്നത് കൂടി കൊണ്ട് ഇ ഡിക്ക് ഒരു ത്രെഡ് കിട്ടുകയും ഇ ഡി അതിനകത്ത് എന്തെടുക്കുകയും ചെയ്തിട്ടുണ്ട്, കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇരട്ടയാണ് കേസ്. ഒന്ന് ഇ ഡിയുടെ കേസ് വരുന്നത്, അതൊരു വലിയ തലവേദനയായിരിക്കും. കാര്യം കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ടും നാഷണൽ ലെവലിലുള്ളൊരു വിഷയമാണത്. അപ്പോൾ അത് വലിയ തലവേദനയായിരിക്കും ഇ ഡി കേസെടുത്തത്. അതുപോലെ എസ് ഐ ടി ഈ തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. എന്തായാലും വളരെ രസകരമായ രീതിയിലാണ് ശബരിമല കേസ് പോയിക്കൊണ്ടിരിക്കുന്നത്. ശബരിമല കേസിൽ സ്വമേധയാ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി വന്ന് എന്തോ വെളിപാട് പോയതുപോലെ വിളിച്ചു പറഞ്ഞു. അവസാനം അത് എത്തി എത്തി വൻപൻ സ്രാവിലേക്ക് എത്തിയിരിക്കുകയാണ്. വാസു എന്ന വമ്പൻ സ്രാവ് സി പി എമ്മിൻ്റെ പഞ്ചായത്ത് കുളനടക്കാരനാണ്. സി പി എമ്മിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റ്, പിന്നെ ടി കെ രാമകൃഷ്ണൻ മന്ത്രിയായിരുന്നപ്പോഴുണ്ടായിരുന്ന പി കെ ഗുരുദാസനുമായിട്ടുള്ള ബന്ധം, മന്ത്രിയായിരുന്നപ്പോൾ മന്ത്രിയുടെ എ പി എസ്, പിന്നെ അത് മന്ത്രിയുടെ പിന്നെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കമ്മീഷണറായിട്ടുണ്ടായിരുന്നു. ദേവസ്വം ബോർഡ് കമ്മീഷണറായി, ദേവസ്വം ബോർഡ് പ്രസിഡന്റായി. കോവിഡ് കാലത്തൊക്കെ എന്തൊരു ബഹളമായിരുന്നു. മാത്രമല്ല, ഇതിൻ്റെ തുടക്ക സമയത്ത് ചാനലുകളിൽ വന്നിട്ട് വാസുവിൻ്റെ ഒരു പ്രകടനം കണ്ടാൽ നമ്മളൊക്കെ കോരിത്തരിച്ചു പോകും. കാരണം ഒരു ഒരു തെറ്റും ചെയ്യാത്ത വാസുവിനെയും ദേവസ്വം ബോർഡിനെ എന്തിനെ കുറ്റം പറയുന്നു? നാലഞ്ച് ഉദ്യോഗസ്ഥരാണ് ഇതൊക്കെ ചെയ്തത്. ദേശാഭിമാനിയൊക്കെ എഴുതി പിടിപ്പിച്ചു, കോളം കണക്കിനാണ് എഴുതി പിടിപ്പിച്ചത്. കൈരളി ചാനലും ദേശാഭിമാനിയും എല്ലാ ഉദ്യോഗസ്ഥരാണ്, സകല ഉദ്യോഗസ്ഥരും കോൺഗ്രസിൻ്റെ ഉദ്യോഗസ്ഥരാണ്, കോൺഗ്രസിൻ്റെ കാലത്താണ് നടന്നതെന്നൊക്കെ പറഞ്ഞ് സകലതും എഴുതി പിടിപ്പിച്ച് എല്ലാം വെട്ടിലായി. സകല പേരെയും വെട്ടിലാക്കിക്കൊണ്ട് ഗവൺമെൻറ്റിനെയും സി പി എമ്മിനെയും എല്ലാം പ്രതിരോധത്തിലാക്കിക്കൊണ്ട് വാസു അകത്ത്. അടുത്ത വലിയ വാസുവായ പത്മകുമാർ എന്നാണ് അകത്താവുക. അതിനേക്കാൾ വലിയ വാസുവായ പി എസ് പ്രശാന്ത് എന്നാണ് വരിക. എല്ലാ വാസുമാരുടെയും മൂത്ത വാസുവായ കടകംപള്ളി സുരേന്ദ്രൻ ഇതിൽ പെടുമോ ഒഴിയുമോ എന്നുള്ളതും വളരെ കൗതുകമുള്ള ഒരു വാർത്തയാണ്.